എല്ലാവരും ഇങ്ങോട്ട് നോക്കിൻ.
Empuraan ഇറങ്ങുന്നുണ്ട്.
Sir, ചേട്ടാ,
സലാറിനെക്കാട്ടിയും വലിയ ചിത്രമായിരിക്കുമോ?
ലോകത്തുള്ള സകല ചോദ്യങ്ങൾ തീർന്നാലും ശരി, ഇവന്മാരുടെ മുടിഞ്ഞ ചോദ്യം തീരൂല, ഒരിക്കലും തീരൂല. അത് ഒരുമാതിരി ചൊറിയണ ചോദ്യം.
നിക്ക് നിക്ക് നിക്ക്, ഏത് റൂട്ടിലേക്കാ വണ്ടി തിരിക്കണേന്ന് എനിക്കിപ്പോ മനസ്സിലായി. ഈ നോക്കിയ
എമ്പുരാന്റെ ഡയറക്ടറിന്റെ അടുത്ത് ചോദിക്കണം. ഞാനൊരു പ്രേക്ഷകരായിട്ട് വന്ന് കണ്ട സിനിമയാണ്, അല്ലെങ്കിൽ ആന്റണി പെരുമ്പാവൂരോ അല്ലെങ്കിൽ മോഹൻലാൽ സാറിനെ കാണുമ്പോൾ ചോദിക്കണം. എന്നോട് ചോദിക്കേണ്ട ചോദ്യമല്ല. ഓക്കെ.
നേര് ഭയങ്കര സക്സസ്ഫുൾ ആയിട്ട് നിൽക്കുകയാണല്ലോ, കുടുംബ പ്രേക്ഷകർ ഒന്നടക്കം വന്നോണ്ടിരിക്കുകയാണ്.
എന്റെ ദൈവമേ, ദേ വരുന്ന അടുത്ത പുലിവാൽ.
നിനക്കിപ്പോ പ്രശ്നം എന്താണ്?
അപ്പം
തള്ളി വിട്ടാൽ താഴെ വീഴും കേട്ടോ, കുറച്ച് ബാക്കിലോട്ട് പോകും.
നീ എങ്ങോട്ടാടാ ഈ തള്ളിക്കറി വരുന്നത്? അങ്ങോട്ട് ഇറങ്ങിക്കടാ.
സലാറിനൊരു ഭീഷണിയായിട്ട് തോന്നുന്നുണ്ടോ?
ആ, എന്തിന്?
ചെറുക്കാൻ നീ വായി തോന്നുന്നു വിളിച്ച് പറയരുത് കേട്ടാ.
എത്ര പേര് എല്ലാ സിനിമകളും കാണുമല്ലോ. ഇപ്പം സലാറ് കാണുന്ന ആള് നേര് കാണുന്നില്ല എന്ന് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? അല്ലെങ്കിൽ നിങ്ങൾ നേര് കണ്ടോ? കണ്ടോ? അപ്പൊ നിങ്ങൾ സലാറ് കാണാൻ വന്നോ? പിന്നെന്താ?
അതല്ല ഉദ്ദേശം.
സമാധാനമായല്ലോ, സന്തോഷമായല്ലോ.
Obviously, very, very happy to see that the film is doing well, great reports. But I think there is room for everything. Like,
In fact, I took my decision to arrange the marriage at the earliest. Is it convenient and comfortable for you?
അത് തന്നെ.
Agreed?
Dunki is also come out. അത് കണ്ടിട്ടില്ല. കണ്ടോ? കണ്ടിട്ടില്ല. അപ്പൊ I'm thinking everything will be good. പോയിക്കോട്ടെ. ഓക്കെ.
എന്നാ പിന്നെ ഞാനങ്ങട്
പൊക്കോളൂ.
തന്നല്ലോ, തന്നു, കിട്ടിയല്ലോ, കിട്ടി. ഓക്കെ,
അപ്പൊ ഞാൻ പോട്ടെ. എന്റെ കാര്യം കൂടെ ഒന്ന് പറയടാ. ആ, ഈ പാവത്തിന് ഒന്ന് അഡ്ജസ്റ്റ് കൊടുത്തേക്ക്.